ഇനി ഈ ശല്യക്കാരൻ ഒരു അന്താരാഷ്ട്ര താരമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ലോകത്തിലെ ഏറ്റവും വിലയേറിയ കാപ്പികളിൽ ഒന്നായ കോഫി ലുവാക്ക് അഥവാ സിവറ്റ് കോഫി ഉണ്ടാക്കുന്നത് മരപ്പട്ടിയാണ്. ഇന്തോനേഷ്യയിലെയും ബാലിയിലെയും കാപ്പിത്തോട്ടങ്ങളിൽ നിന്ന് ഇവൻ തിരഞ്ഞുപിടിച്ച് ഭക്ഷിക്കുന്ന കാപ്പിക്കുരുക്കളിൽ നിന്നാണ് ലോകത്തെ ഏറ്റവും വിലയേറിയ കഫേ ലുവാക്ക് ഉണ്ടാക്കുന്നത്. ഇവൻ ഭക്ഷിക്കുന്ന കാപ്പിപ്പഴങ്ങൾ ദഹന വ്യവസ്ഥയിലൂടെ കടന്നുപോകുമ്പോൾ എൻസൈമുകളുടെ പ്രവർത്തനം മൂലം കാപ്പിക്കുരുവിന് സവിശേഷമായ ഒരു രുചി ലഭിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇവൻ കഴിച്ച ശേഷം പൂർണ്ണമായും ദഹിക്കാത്ത കാപ്പിക്കുരു ഇവന്റെ കാഷ്ടത്തിലൂടെ പുറത്തുവരും. അത് ശേഖരിച്ച് കഴുകിയുണക്കി വറുത്തുപൊടിച്ച് കാപ്പിപ്പൊടിയാക്കും. ഈ ഒരു കപ്പ് കാപ്പിക്ക് അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് ലണ്ടനിലെയും പാരീസിലെയും ന്യൂയോർക്കിലെയും പഞ്ചനക്ഷത്ര കോഫി ഷോപ്പുകളിലെ വില. ഇന്ന് ബാലിയിലും ഇന്തോനേഷ്യയിലുമെല്ലാം ഇവനെ കൂട്ടിലിട്ട് വളർത്തി കാപ്പിപ്പഴം കൊടുത്ത് കാഷ്ടം ശേഖരിക്കുന്ന ബിസിനസ് വ്യാപകമാണ്. ക്ലിഫ് ഹൗസിലും കന്റോൺമെന്റ് ഹൗസിലും നിന്ന് പിടികൂടുന്ന മരപ്പട്ടികൾ ഉപയോഗിച്ച് ഇങ്ങനെയൊരു വ്യവസായം നമ്മുടെ സർക്കാരിനും ആലോചിക്കാവുന്നതേയുള്ളൂ.